ഓം ശാന്തി. എപ്പോഴാണോ നമുക്ക് ബാപ് സമാൻ ആകേണ്ടത്, അതിന് പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് നിരാകാർ, രണ്ടാമത്തേത് അവ്യക്ത ഫരിസ്ത. അതുകൊണ്ട് എപ്പോഴെല്ലാം സമയം ലഭിക്കുന്നുവോ അപ്പോഴെല്ലാം സെക്കൻഡിൽ ബാപ് സമാൻ നിരാകാരി സ്റ്റേജിലിരിക്കൂ. പിന്നീട് കാര്യം ചെയ്യുന്ന സമയത്ത് അഥവാ നമ്മുടെ കർമ്മ മണ്ഡലത്തിലേക്ക് വരുമ്പോൾ ഫരിസ്തയായി മാറി കർമ്മം ചെയ്യും. ഫരിസ്ത എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഡബിൾ ലൈറ്റ്, ജോലിയുടെ കാര്യത്തിന്റെ യാതൊരു ഭാരവും ഇല്ലാത്ത അവസ്ഥ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നിരാകാരി, ഇടയ്ക്കിടയ്ക്ക് ഫരിസ്ത സ്വരൂപം. മനസ്സിന്റെ ഈ എക്സർസൈസ് ചെയ്തുകൊണ്ടിരിക്കൂ. ഒരിക്കലും നമുക്ക് ക്ഷീണം, അതായത് കർമ്മമണ്ഡലത്തിൽ തളർച്ചയും ക്ഷീണവും അനുഭവപ്പെടില്ല. മനസ്സും ഫ്രഷായിരിക്കും, അതേസമയം ശരീരവും ഫ്രഷായി തീരും. അപ്പൊ ബാപ്സമാൻ ആകണമെങ്കിൽ രണ്ട് സ്ഥിതിയുടെ അഭ്യാസം ആവശ്യമാണ്, നിരാകാരി അവർ ഫരിസ്ത. ഓം ശാന്തി.